ചന്തു വെളുപ്പിന് മൂന്നരയ്ക്ക് എഴുന്നേറ്റ് ഫ്രഷായി പഠിക്കാൻ തുടങ്ങി. മഴയായതുകൊണ്ട് മുറ്റം അടിക്കാൻ പറ്റുന്നില്ല. എന്നത്തെയും പോലെ ആ ദിവസവും കടന്നുപോയി. ഉണ്ണിയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു ദിവസം പാടത്തിരുന്ന് ഉണ്ണിയോടൊപ്പം ഇംഗ്ലീഷ് പഠിക്കുന്നതിനിടയിലാണ് അവൾ അവനെ നോക്കി ആ ചോദ്യം ചോദിക്കുന്നത്. ഉം, ചോദിക്കേ. ഉണ്ണിയേട്ട എന്താ അഗ്രികൾച്ചർ സബ്ജക്ട് എടുത്തത്? അവന്റെ മറുപടി കേട്ടതും അവൾ അവനെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അത്രയ്ക്ക് മോശമാണ് അഗ്രികൾച്ചർ? അവളുടെ ചോദ്യം കേട്ടതും അവൻ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, സാധാരണ ഫിനാൻഷ്യലി പിന്നിൽ നിൽക്കുന്ന ഫാമിലി അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികളൊക്കെ ബി കോം അല്ലെങ്കിൽ എം ബി ഒക്കെ എടുത്ത് എത്രയും പെട്ടെന്ന് ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആവാനല്ലേ നോക്കുക. അതാ ഞാൻ ചോദിച്ചത്. അവന്റെ നോട്ടം കണ്ടതും അവൾ ഒരു പരുങ്ങലോടെ പറഞ്ഞു. നമ്മുടെ ഈ കേരളത്തിൽ ഒരു വർഷം എത്ര എം ബി എക്കാർ പഠിച്ചിറങ്ങുന്നുണ്ടെന്ന് നിനക്കറിയോ? ഇല്ല. അവന്റെ ചോദ്യം കേട്ടതും അവൾ അറിയില്ല എന്ന പോലെ തലയാട്ടി. അതിൽ എത്ര പേർക്ക് ഫിനാൻഷ്യൽ സ്റ്റേബിളായ സാലറി കിട്ടുന്നുണ്ടെന്നറിയോ? ഉം. അതിനും അവൾ ഇല്ല എന്ന പോലെ മൂളിക്കൊണ്ട് തലയാട്ടി. ഇത് തന്നെയാണ് പ്രശ്നം. എല്ലാവരും എം കോം എം ബി ഒക്കെ എടുക്കും, ഇന്റർവ്യൂ പോകും, ജോലി കിട്ടും. പക്ഷെ അവർക്ക് കിട്ടുന്നത് തുച്ഛമായ സാലറിയാണ്. ജോലി എടുപ്പിക്കുന്നവർ ആണെങ്കിലോ മാടിനെ പോലെ പണിയെടുപ്പിക്കും. അവർക്കതുകൊണ്ട് കോടിക്കണക്കിന് ലാഭവും. നമ്മൾ വേണ്ട എന്ന് വെച്ച് വന്നാലും ശരി, അവർക്കത് പ്രശ്നമല്ല. കാരണം അവർ പോയാൽ മറ്റൊരാൾ വരും, അത്ര തന്നെ. എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരാണ് ഇപ്പൊ ബാങ്ക് ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറുന്നത്, അറിയോ? ഇതൊക്കെ തന്നെയാണ് കാരണവും. പണ്ടാണെങ്കിൽ പഠിപ്പുണ്ടെങ്കിൽ മാത്രമേ സീറ്റുള്ളൂ. എന്നു മുതൽ വിദ്യാഭ്യാസം ഒരു കച്ചവടമായിട്ട് ആരംഭിച്ചോ അന്നു മുതൽ കാശ് കൊടുത്ത് സീറ്റ് വാങ്ങും. പിന്നെ എല്ലാവരും എം കോംകാരും എഞ്ചിനീയറും ഒക്കെ ആയി. പിന്നെ ജോലിക്ഷാമമായി. അവൻ അത്രയും പറഞ്ഞു നിർത്തി. അപ്പൊ പിന്നെ ഉണ്ണിയേട്ടൻ എന്താ കൃഷിയെടുത്തത്? അവൾ പിന്നെയും സംശയത്തോടെ ചോദിച്ചു. നന്നായി അധ്വാനിച്ചാൽ വളരെയധികം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കൃഷി. പക്ഷെ മേലനങ്ങി പണിയെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആർക്കും അത് വേണ്ട. ഭാവിയിൽ ഏറ്റവും നല്ല വരുമാനം കിട്ടുന്ന ഒന്നാണ് കൃഷി. പിന്നെ നമ്മൾ അധ്വാനിച്ചത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് മറ്റൊന്നിനും കിട്ടില്ല. കൃഷിയിൽ കാലാവസ്ഥ മോശം വന്നാൽ നഷ്ടം വരില്ലേ? അവൻ പറയുന്നതൊക്കെ കേട്ടുവെങ്കിലും അവളെ പിന്നെയും സംശയമായിരുന്നു. അതിന് ഇൻഷുറൻസ് ഉണ്ടല്ലോ. എല്ലാത്തിനും ഒരു നഷ്ടമുണ്ട്. നഷ്ടം കുറയ്ക്കാനാണ് ഇൻഷുറൻസ്. അവൾക്ക് മനസ്സിലാകുന്നത് പോലെ തന്നെ അവൻ ഓരോന്നും അവൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. അപ്പൊ ഉണ്ണിയേട്ടൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഞാനൊരു ഫാം തുടങ്ങാൻ പോവാ. അവൾ വീണ്ടും ചോദിച്ചതും അവൻ പറഞ്ഞു. അതിന് സ്ഥലം വേണ്ടേ? സ്ഥലമുണ്ട്. എവിടെ? അമ്മയ്ക്ക് അമ്മയുടെ മുത്തശ്ശൻ കൊടുത്ത സ്ഥലമാണ്. സ്വന്തം അച്ഛനും അമ്മയും കൂടപ്പിറപ്പും കൈയൊഴിഞ്ഞുവെങ്കിലും മുത്തശ്ശൻ അത് ചെയ്തില്ല. മരിക്കുന്നതിന് മുമ്പ് എല്ലാവരുടെയും മുന്നിൽ വാശി കാണിച്ച് ആ സ്ഥലം അമ്മയ്ക്ക് രജിസ്റ്റർ ചെയ്തു കൊടുത്തു. ആ ദേഷ്യത്തിന് മരിക്കുന്ന സമയത്ത് അവരെ ഒന്ന് പരസ്പരം കാണാൻ പോലും അവർ സമ്മതിച്ചില്ല. മുത്തശ്ശൻ അവസാനമായി കാണാൻ അമ്മയെ അവർ അനുവദിച്ചില്ല. അത് കേട്ട് ചന്തുവിന് സങ്കടമായി. അവിടെ ഫാം തുടങ്ങാനുള്ള സ്ഥലമുണ്ടോ? കുറച്ചുകൂടെ വേണം. അതതിനടുത്തുള്ള ജമാലിക്കയുടെ സ്ഥലം തരാമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പശു, കോഴി, ആട് അങ്ങനെയൊക്കെ കൂടിയുള്ള ചെറിയൊരു ഫാം. അതിന് കാശോ? അവൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ലോൺ എടുക്കും, ബാങ്കിൽ നിന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോൺ പാസ്സായാൽ പിന്നെ എല്ലാം തുടങ്ങണം.
അവളൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും ബുക്കിലേക്ക് കണ്ണുകൾ നീട്ടി. ദിവസങ്ങൾ നീങ്ങി. രാവും പകലും ചന്തു പഠിത്തത്തിൽ ശ്രദ്ധ നൽകി. ശനിയും ഞായറും അവൾക്ക് എക്സാം ട്രെയിനിങ് ആണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പറും സീത തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം സീത വൃത്തിയോടെ ആൻസർ എഴുതി ശീലിപ്പിച്ചു. വൃത്തിയോടെ ഓരോ ഉത്തരവും എഴുതുമ്പോൾ അത് നോക്കുന്നവർക്ക് ആ പേപ്പർ കാണുമ്പോൾ അതൊരു പോസിറ്റീവ് ഫീലാണ്. ഒരിക്കലും ആ പേപ്പറിനോട് ഒരു മടുപ്പും തോന്നില്ല. ചന്തു സീതയുടെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്കെത്തി. ഓമനയും വീണയും വേണിയും എത്തിയിട്ടുണ്ട്. പക്ഷെ മുഖമൊക്കെ ഒരു കൊട്ടയ്ക്കുണ്ട്. അപ്പോഴാണ് ജിത്തു അതുവഴി വന്നത്. ജിത്തു ഏട്ടാ. എന്താ ചന്തു? അവൾ വിളിക്കുന്നത് കേട്ട് അവൻ അവളെ നോക്കി. എപ്പോ വന്നു അവർ? എന്തു പറ്റി? മുഖമൊക്കെ കയറ്റിപ്പിടിച്ചാണല്ലോ ഇരിപ്പ്. ഒന്നും പറയണ്ട മോളെ, നീറ്റിന്റെ റിസൾട്ട് വന്നു. എത്രയുണ്ട്? നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റാങ്ക്. വലിയ കാര്യമായി അമ്മമ്മയോടും അമ്മച്ചനോടും ഒക്കെ ചെന്ന് പറഞ്ഞതാ അമ്മയും എന്റെ പെങ്ങന്മാരും. അവർ ഒടിച്ച് കയ്യിൽ കൊടുത്തു. പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കെ ചിരിച്ചു. ഉം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മാർക്കേ ഉള്ളൂ. അവിടെ ജോലിക്ക് വരുന്ന ലീല ചേച്ചിയുടെ മകൾ ദീനയ്ക്കുണ്ട് എഴുന്നൂറ് മാർക്ക്. അതും പറഞ്ഞ് നല്ല രീതിയിൽ കൊടുത്തു. ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പഠിച്ച അവൾക്ക് ഉണ്ട് ഇത്ര മാർക്കെന്ന്. ഒന്നും ചെയ്യാത്ത നിങ്ങൾക്ക് ഇത്രയും കുറച്ചും. നാണമുണ്ടോടി ഞങ്ങളോട് ഇത് വന്ന് വലിയ വീമ്പ് പറയാൻ? ഏ, ഇവളെ കണ്ട് പഠിക്ക് എന്നും പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന ലീലയുടെ അടുത്ത് നിൽക്കുന്ന ദീനയെ ചൂണ്ടി അമ്മച്ചൻ പറഞ്ഞു. നിനക്കൊക്കെ ഒരു നല്ല ഗവൺമെന്റ് കോളേജിൽ സീറ്റ് കിട്ടുമോ? ഓ, ഹരി കാശ് മുടക്കി വല്ല പ്രൈവറ്റ് കോളേജിലും വാങ്ങിത്തരുമെന്ന വിചാരമാവുമല്ലേ അമ്മയ്ക്കും മക്കൾക്കും? സ്വന്തമായി നേടിയെടുക്കാനും വേണം ഒരു കഴിവ്. അല്ലാതെ അച്ഛന്റെ കാശ് കണ്ടിട്ടല്ല നിഗളിക്കേണ്ടത്. വന്നിരിക്കുന്നു ഒരു നാണവുമില്ലാതെ വീമ്പ് പറയാൻ, കഷ്ടം. അതും പറഞ്ഞ് അമ്മമ്മയും കണക്കിന് പരിഹസിച്ചു. അതോടെ കാറ്റുപോയ ബലൂൺ പോലെയായി മൂന്നും. അവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തി എന്നും പറഞ്ഞ് ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവർ തടയാനും നിന്നില്ല. എന്നെ വിളിച്ച് പെട്ടെന്ന് വരാൻ പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പ് എന്റെ പെങ്ങന്മാരുടെ വെല്ലുവിളി. രണ്ടാമതും എൻട്രൻസ് എഴുതി ഗവൺമെന്റ് കോളേജിൽ സീറ്റ് വാങ്ങിയിട്ട് ഇനി ഈ തറവാട്ടിലേക്ക് വരുമെന്ന പ്രഖ്യാപനം. അതിന് പിന്തുണ കൊടുക്കാൻ എന്റെ അമ്മയും. അത് നല്ലതല്ലേ? അവൻ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ചന്തു ചോദിച്ചു. എന്ത് നല്ലത്? എനിക്കറിയില്ലേ അവരെ. ഇപ്പൊ അങ്ങനെ വലിയ കാര്യത്തിൽ പറയും. കുറച്ചു കഴിയുമ്പോൾ ഈ ചൂടും ആവേശവും ഒന്നും കാണില്ല. അച്ഛന്റെ കാശ് വെറുതെ കളയാനല്ലാതെ എന്ത്? ജിത്തു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. റൂമിൽ കയറിയതും ചന്തു ഒന്ന് നിന്നു. ഒരുപക്ഷെ താനെന്നാ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തന്റെ റിസൾട്ടും അറിയാമായിരുന്നു. അതോർത്തതും അവളുടെ മനസ്സിൽ വിഷമം കടന്നുകൂടി. കഴിഞ്ഞുപോയ കാര്യത്തെപ്പറ്റി എന്തിനു വിഷമിക്കണം? അതുകൊണ്ട് എന്തു ഗുണം? മനസ്സ് വെറുതെ വേദനിപ്പിക്കാമെന്നല്ലാതെ. നാളത്തെപ്പറ്റി ഓർക്കുക, നാളത്തെ വിജയത്തെപ്പറ്റി ഓർക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, കഠിനമായി അധ്വാനിക്കുക. അത് മാത്രമാണ് തനിക്ക് ചെയ്യാൻ ബാക്കിയുള്ളത്. ചന്തു സ്വയം പറഞ്ഞുകൊണ്ട് നിശ്വസിച്ചു. രാത്രി താഴെ എത്തിയപ്പോൾ കേട്ടു ഹരിയുമായി വഴക്കുകൂടുന്ന വീണയെയും വേണിയെയും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് വീണ്ടും എഴുതണം. എന്തിന്? ഇപ്പോൾ ഉള്ള മാർക്ക് കൊണ്ട് ഒരു പ്രൈവറ്റ് കോളേജ് കിട്ടും. ഇനി നീയൊക്കെ പഠിച്ചാൽ ഇത്രയെങ്കിലും കിട്ടുമോ എന്ന് തന്നെ സംശയമാണ്, ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, അതിന് ഞങ്ങൾ അച്ഛന്റെ ചന്തുമോളെ പോലെ ബുദ്ധിയില്ലാത്ത കഴുതയല്ല, വേണി പരിഹാസത്തോടെ പറഞ്ഞു. അത് കേട്ട് സോമൻ ഉറക്കെ ചിരിച്ചു. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, അയാൾ പറഞ്ഞു. ആരെന്ത് പറഞ്ഞാലും അത് ചന്തുവിന്റെ തലയിലെത്തും അവസാനം. ഇപ്പോ ഇതൊക്കെ ഒരു ശീലമായി പോയി, എല്ലാവർക്കും ഒപ്പം തനിക്കും. സോമൻ തിരിഞ്ഞതും തന്നെ നോക്കുന്ന ചന്തുവിനെയാണ് കണ്ടത്. അയാൾ അവളെ നോക്കി പുച്ഛിച്ചു.
നീ എന്തിനാ ചന്തുവിനെ പറയുന്നേ? നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ അതൊന്നും അവളെ പറഞ്ഞിട്ടല്ല കാണിക്കേണ്ടത്. ചന്തു വന്നതൊന്നും അച്ഛനും മക്കളും അറിഞ്ഞില്ല. എന്താ എന്താ ഇവിടെ പ്രശ്നം? നളിനി വന്ന് ചോദിച്ചു. അച്ഛമ്മേ, ഞങ്ങൾക്ക് വീണ്ടും എൻട്രൻസ് എക്സാം എഴുതണം, വീണ പറഞ്ഞു. നിങ്ങൾ എഴുതിയതല്ലേ ഒരിക്കൽ? അല്ല, അതിന്റെ റിസൾട്ട് വന്നോ? വന്നു അച്ഛമ്മേ, വേണി പറഞ്ഞു. അപ്പൊ നിങ്ങൾ തോറ്റോ? അതുകൊണ്ടാണോ വീണ്ടും എഴുതണമെന്ന് പറഞ്ഞത്? ആ ചോദ്യം കേട്ട് വേണിക്കും വീണയ്ക്കും ദേഷ്യം ഇരച്ചു കയറി. അതിന് ഞങ്ങൾ ചന്തുവല്ല, വേണി ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് ചന്തു ഏതിനാണ് തോറ്റത്? നളിനി ചോദിച്ചു. പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു അവർ. ശരിയാണ്, ചന്തു ഇതുവരെയും തോറ്റിട്ടില്ലല്ലോ. അല്ല, ഇപ്പൊ എന്താ പ്രശ്നം? അത് പറ അച്ചമ്മയോട്. ഞാൻ പറയാം അച്ചമ്മേ. ജിത്തു മുന്നോട്ട് വന്ന് ഓമനയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ അവൻ പറഞ്ഞു. പോട്ടെ, അവർ വയസ്സായവരല്ലേ, നിങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിച്ചു അവർ. പക്ഷെ കിട്ടിയില്ല. ആ സങ്കടം കൊണ്ട് പറഞ്ഞതാവും. ഈ കാരണം കൊണ്ടാണോ രണ്ടാമതും പഠിക്കണമെന്ന് പറഞ്ഞത്? ഉം, അതെ, നളിനി ചോദിച്ചതും അവർ മറുപടി പറഞ്ഞു. ഹരി, അവർക്ക് പഠിക്കണമെന്നാണെങ്കിൽ ആവട്ടെ. അച്ചമ്മ ഇവരുടെ വാക്ക് കേട്ട് തീരുമാനം എടുക്കരുത്. കുറച്ചു കഴിഞ്ഞാൽ ഈ ആവേശമൊന്നും ഉണ്ടാവില്ല, ജിത്തു പറഞ്ഞു. ജിത്തു, മുതിർന്നവർ സംസാരിക്കുന്നതിനിടെ നീ കയറി അഭിപ്രായം പറയണ്ട, ഓമന പറഞ്ഞു. അതിനെനിക്ക് അവകാശമുണ്ട്. ഇവരെ ഇനിയും പഠിക്കാൻ വിടുന്നത് വെറുതെയാണ്, ഓമന പറഞ്ഞത് കേട്ട് ജിത്തു ദേഷ്യത്തോടെ പറഞ്ഞു. വെറുതെയാണോ അല്ലയോ എന്ന് ഏട്ടനാണോ തീരുമാനിക്കുന്നത്? വേണി അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. നീയൊക്കെ എൻട്രൻസ് പഠിക്കാൻ പോയപ്പോ ആദ്യം എന്തായിരുന്നു ആവേശം? പോകെ പോകെ അതങ്ങ് തീർന്നു. പിന്നെ എപ്പോഴാ നീയൊക്കെ ബുക്ക് എടുത്തത്? അഞ്ചു മാസം മുമ്പ്. അതും അവിടുത്തെ സാറിനെ പേടിച്ചിട്ട് അല്ലേ? എന്തൊക്കെയായാലും എന്താ, ഞങ്ങൾക്ക് മാർക്കുണ്ട്. എത്രയാ വീണേ മാർക്ക് കിട്ടിയത്? നളിനി ചോദിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മാർക്കുണ്ട് അച്ചമ്മേ. എത്രയിൽ? നളിനി വീണ്ടും ചോദിച്ചു. എഴുന്നൂറ്റി ഇരുപത്. അത് തരക്കേടില്ലാത്ത മാർക്കാണല്ലോ ജിത്തു. എന്റെ അച്ചമ്മേ, അഞ്ഞൂറ്റി മുപ്പത്തെട്ട് മാർക്ക് എന്ന് പറയുന്നത് അത്ര വലിയ മാർക്കൊന്നുമല്ല. എത്ര പേർക്ക് ഇതേ മാർക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് അറിയാമോ? ഈ മാർക്ക് കൊണ്ടൊന്നും ഗവൺമെന്റ് കോളേജിൽ കിട്ടിയില്ല. മിനിമം അറുന്നൂറ്റമ്പതിന് മുകളിൽ പോണം, ജിത്തു പറഞ്ഞു. അപ്പൊ ഈ മാർക്കിന് അഡ്മിഷൻ കിട്ടില്ലേ? നളിനി ഹരിയെ നോക്കി ചോദിച്ചു. പ്രൈവറ്റ് കോളേജ് കിട്ടും, പഠിച്ചിറങ്ങുമ്പോഴേക്കും ലക്ഷങ്ങളാവുമെന്ന് മാത്രം, ഹരി പറഞ്ഞു. ഇതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ഒന്നുകൂടി എൻട്രൻസ് പഠിച്ചെഴുതണമെന്ന്. ഇത് നിങ്ങൾക്ക് നേരത്തെ തോന്നിയില്ലായിരുന്നോ? ജിത്തു ചോദിച്ചു. അന്ന് ഞങ്ങൾക്ക് എൻട്രൻസ് എക്സാമിനെ കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഒരു തവണ എഴുതിയത് കൊണ്ട് ഏകദേശം എങ്ങനെയായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഒന്നുകൂടി നന്നായി പഠിച്ചാൽ എഴുന്നൂറിന് മുകളിൽ മാർക്കുണ്ടാവും, വേണി അതിന് ഉത്തരം നൽകി. കോച്ചിങ് സെന്ററിൽ എക്സാം എങ്ങനെയൊക്കെ ആവുമെന്ന് ഒന്ന് നേരത്തെ പറഞ്ഞു തന്നിരുന്നില്ലേ? അവർ ഒരു മോഡൽ എക്സാം പോലെ ഇട്ടിരുന്നില്ലേ? അവർ പറഞ്ഞത് കേട്ട് ജിത്തു ചോദിച്ചു. ഞങ്ങൾക്കൊന്നും പറഞ്ഞു തന്നില്ല. അല്ലെങ്കിലും ആ കോച്ചിങ് സെന്റർ നന്നല്ല. അവിടെ പോയത് കൊണ്ടാണ് ഇത്രയും മാർക്ക് കുറഞ്ഞത്, വേണി പറഞ്ഞു. ഇനിയിപ്പോ കുറ്റം മുഴുവൻ അവരുടെ തലയിട്ടാ മതിയല്ലോ, ജിത്തു വീണ്ടും പറഞ്ഞു. അച്ഛാ, ഞങ്ങൾക്ക് ആ കോച്ചിങ് സെന്റർ പോണ്ട, വേറെ കോച്ചിങ് സെന്റർ ഉണ്ട്. കെ എം കോളേജിന്റെ അടുത്തുള്ള കോച്ചിങ് സെന്റർ ആണ്, അവിടെ പോയാൽ മതി, വേണി പറഞ്ഞു. ഏത്, ആ മാളിനടുത്തുള്ളതോ? ജിത്തു ചോദിച്ചു. അതെ, വീണ പറഞ്ഞു.
അച്ഛ വേണ്ട, ഒന്നാമത്തേത് അവിടെ നല്ല ഫീസുണ്ട്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ ടീച്ചേഴ്സ് പോലും അവിടെ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല, വെറും ഷോയേ ഉള്ളൂ, ജിത്തു പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ പോയാൽ മതി, വേണി വാശിയോടെ പറഞ്ഞു. അതെ, ഞങ്ങൾ പഠിച്ചോളാം, ഞങ്ങൾക്ക് അവിടെ മതി, വീണയും വാശിയോടെ പറഞ്ഞു. ആരും എവിടെയും പോണില്ല. ഇപ്പൊ കിട്ടിയ മാർക്ക് വെച്ച് പ്രൈവറ്റ് കോളേജ് അഡ്മിഷൻ എടുക്കും. ഒരു കൊല്ലം പോയി, ഇനി ഒരു കൊല്ലം കൂടി വെറുതെ കളയണ്ട, ഹരി പറഞ്ഞു നിർത്തി. അവർ നിരാശയോടെ നിന്നു. ഹരി, കുട്ടികളുടെ ഇഷ്ടത്തിന് എവിടെയായിരുന്നു വെച്ചാൽ കൊണ്ടുപോയി ചേർക്ക്, നളിനി പറഞ്ഞു. അമ്മ എന്താ ഈ പറയണേ? ഇപ്പൊ ഈ ദേഷ്യത്തിലും ആവേശത്തിലും ഇവരൊക്കെ അങ്ങനെ പറയും. അവസാനം ഉത്തരത്തിലുള്ളത് കിട്ടിയതോ ഇല്ല, കക്ഷത്തുള്ളത് പോവും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ ആവും അവസ്ഥ, ഹരി പറഞ്ഞു നിർത്തി. നീ സോമനെ പോലെ ചിന്തിക്കാതെ ഹരി, കുട്ടികൾക്ക് ഏതുവരെ പഠിക്കണമെന്ന് തോന്നുവോ അത്രയും നമ്മൾ അവരെ പഠിപ്പിക്കണം. അത് എത്ര തവണ ആയാലും ശരി. അവർ പഠിച്ചോ പഠിച്ചില്ലേ എന്ന് ആരും ചോദിക്കില്ല. എന്തുകൊണ്ട് നമ്മൾ പഠിപ്പിച്ചില്ല എന്നേ ചോദിക്കൂ. അന്ന് നീ ആരുടെയും മുന്നിൽ ഒരു ഉത്തരമില്ലാതെ നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് കൂടിയാണ് അമ്മ പറയുന്നത്, അവർ പഠിക്കട്ടെ ഇഷ്ടം പോലെ. അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം കേട്ടോ, അച്ചമ്മ തീർപ്പ് പോലെ പറഞ്ഞു. ഉം ശരി, അമ്മ പറഞ്ഞ പോലെ ആവാം, അച്ചമ്മ പറഞ്ഞതും ഹരിയും അതിന് സമ്മതിച്ചു. Thank you അച്ചമ്മേ, വേണിയും വീണയും അവരെ കെട്ടിപ്പിടിച്ചു സന്തോഷത്തോടെ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചത് അച്ചമ്മ ചന്തുവിന് വേണ്ടി മാത്രമേ സംസാരിക്കുന്നു എന്നാണ്, ഞങ്ങളെ വേണ്ട എന്ന്, വേണി അവരെ നോക്കി പറഞ്ഞു. മക്കളെ, എനിക്ക് എന്റെ പേരക്കുട്ടികൾ എല്ലാവരും ഒരുപോലെയാണ്. പിന്നെ ഞാൻ ചന്തുവിനെ നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളൊക്കെ തന്നെയാണ് കാരണം. നിങ്ങൾ ഓരോന്നും ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കാശ് കൊടുത്ത് വാങ്ങിത്തരാനും നിങ്ങളെ ഒരുക്കിത്തരാനും അനിയത്തിമാരാണെന്ന് പറഞ്ഞ് കൂടെ നടക്കാനും ഒക്കെ അച്ഛനും അമ്മയും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനങ്ങനെ ആരുമില്ല. ഉള്ളതൊക്കെ പേരിന് മാത്രമായിരുന്നു, അവളെ ദ്രോഹിക്കാൻ മാത്രമായിട്ട്. നിങ്ങൾ പോലും അത് നിങ്ങളുടെ അനിയത്തിയാണെന്ന് മറന്നില്ലേ? അതിന് ഞാൻ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ജീവനോടെ ഉള്ളവരെ. അത് കഴിഞ്ഞ് അവൾ ഒറ്റയ്ക്കാവും. നിങ്ങളൊക്കെ ബാധ്യതയായിക്കൊണ്ട്. ഞാൻ ജീവനോടെ ഉള്ളതുവരെ അല്ലേ അവൾക്ക് സ്നേഹിക്കാൻ ആരെങ്കിലുമൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ആരുമില്ലല്ലോ. അച്ചമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞങ്ങളൊക്കെ പിന്നെ ആരാ അവൾക്ക്? അച്ചമ്മ പറഞ്ഞത് കേട്ട് ജിത്തു വിഷമത്തോടെ പറഞ്ഞു. മോനെ ജിത്തു, ഇപ്പൊ ഇത് പറയാൻ നിനക്ക് എളുപ്പം സാധിക്കും, ഒരു മേമ്പൊടി പോലെ. പക്ഷെ നാളെ നീ ഒരു കുടുംബജീവിതം തുടങ്ങിയ അപ്പോഴാണ് നിനക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെടുക. അപ്പോഴാണ് എല്ലാവരും ചന്തുവിനെ കണ്ടത്. ചന്തു എല്ലാവരെയും നോക്കി ചിരിച്ചു. നീ എപ്പോഴാ വന്നത്? നളിനി ചോദിച്ചു. കുറച്ചു നേരമായി, അവൾ മറുപടി പറഞ്ഞു. ഓ, ഞങ്ങൾ പറയുന്നതൊക്കെ ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു അല്ലേ? ഓമന പരിഹാസത്തോടെ ചോദിച്ചു. അതിന് വല്യമ്മയുടെ ശീലം എനിക്കില്ല. പിന്നെ ഒളിഞ്ഞു കേൾക്കാനാണെങ്കിൽ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഒളിച്ചിരുന്നാ പോരെ, ചന്തു അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതവർക്ക് അടികിട്ടിയതുപോലെയായി. നീ കഴിച്ചോ? ഇല്ല, നളിനി ചോദിച്ചതും ചന്തു പറഞ്ഞു. എന്നാ വാ കഴിക്കാം. അവർ അവളെയും കൂട്ടി ഊണുമേശയ്ക്കരികിലേക്ക് നടന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇപ്പോൾ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി മൂന്ന് പേർ ഓടുകയാണ്. വേണിയും വീണയും പുതിയ കോച്ചിങ് സെന്ററിൽ പോയി. വീണ്ടും മാസങ്ങൾ കടന്നുപോയി. മഴക്കാലത്ത് രാത്രി കറണ്ട് പോകുന്നത് പതിവായി. ചന്തു സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന പഴയ പെട്രോമാക്സിൽ അഭയം കണ്ടെത്തി. ഹരിയും ജിത്തുവും പറഞ്ഞതുപോലെ വീണയ്ക്കും വേണിക്കും ആദ്യത്തെ ആവേശമൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. രാത്രി കറണ്ട് പോകുമ്പോൾ ആ കാരണം പറഞ്ഞ് അവർ വെറുതെ ഇരിക്കും.
പഠിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ കറണ്ട് ഇല്ല എന്ന് പറയും. ഒരു ഇൻവെർട്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കും. അവരുടെ ആ ആവശ്യം നളിനി അംഗീകരിച്ചു കൊടുത്തു. രണ്ട് ദിവസത്തിനുള്ളിൽ അവിടെ ഇൻവെർട്ടർ വന്നു. അത് ചന്തുവിനും ഉപകാരമായി. ഓരോ ദിവസം കഴിയുന്തോറും വേണിയും വീണയും പുതിയ പുതിയ ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നു. ആദ്യം മൊബൈൽ ഫോൺ ആയിരുന്നു, പിന്നെ വേറെ പലതും. എൻട്രൻസിന്റെ പേരിൽ ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ അവർ വാങ്ങിക്കൂട്ടി. പക്ഷെ പഠിത്തം മാത്രം എങ്ങും എത്തിയില്ല. അവസാനം ലാപ്ടോപ്പിൽ എത്തി നിന്നു. എല്ലാവർക്കും പഠിക്കാൻ ലാപ്ടോപ്പ് ഉണ്ടെന്നും തങ്ങൾക്കും വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒടുവിൽ രണ്ടുപേർക്കും കൂടി ഒരു ലാപ്ടോപ്പ് വാങ്ങാമെന്ന് ഹരി പറഞ്ഞു. എങ്കിലും പറ്റില്ല, രണ്ടുപേർക്കും രണ്ട് ലാപ്ടോപ്പ് തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാശി പിടിച്ചു. അത് ഹരി അംഗീകരിക്കാതെ വന്നതും എക്സാമിന് പിന്നെ തങ്ങൾക്ക് എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു എന്ന് പിന്നീട് ആരും ചോദിക്കരുതെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞാലും അവർ അവസാനം അത് എക്സാമിന്റെ മാർക്കിൽ കൊണ്ട് എത്തിക്കും. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് പലപ്പോഴും അവരുടെ അനാവശ്യ ആവശ്യങ്ങൾ പോലും നടത്തി കൊടുക്കുന്നത്. അതവർ നന്നായി മുതലെടുക്കുന്നുമുണ്ടോ? ദാ ലാപ്ടോപ്പുകൾ, ഇനി ഇത് കിട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ മാർക്കൊന്നും കുറയണ്ട, ജിത്തു അവർക്ക് മുന്നേ രണ്ട് ലാപ്ടോപ്പ് വെച്ചുകൊണ്ട് പറഞ്ഞു. വീണയും വേണിയും സന്തോഷത്തോടെ അത് ഓണാക്കി നോക്കി. ഓമനയും ഭാനുവും നളിനിയും അത് നോക്കി നിന്നു. ഇനി എപ്പോഴാണ് വൈഫൈ കണക്ഷൻ കിട്ടുന്നത്? വേണി ചോദിച്ചു. വൈഫൈയോ? എന്തിനെ? അത് ശരി, നെറ്റില്ലാതെ പിന്നെങ്ങനെ ലാപ്ടോപ്പിൽ ഞങ്ങൾക്ക് നോട്ട്സ് എടുക്കാൻ പറ്റും? വീണ എല്ലാവരെയും നോക്കി പറഞ്ഞു. നിങ്ങളുടെ ഫോണിൽ നെറ്റില്ലേ? അത് ലാപ്ടോപ്പുമായി കണക്ട് ചെയ്താൽ പോരെ? ജിത്തു ചോദിച്ചു. ഞങ്ങൾക്കതൊന്നും നോക്കാൻ പോലും തികയുന്നില്ല, എന്തായാലും വൈഫൈ കണക്ഷൻ വേണം. ശരി, ഇനി അതിന് വേറെ തുടങ്ങണ്ട, രണ്ട് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കി തരാം പോരെ? ജിത്തു പറഞ്ഞു. മതി, രണ്ടുപേരും സന്തോഷത്തോടെ പറഞ്ഞു. അല്ല, അപ്പോൾ ചന്തുവിന് വേണ്ടേ ലാപ്ടോപ്പ്? അങ്ങോട്ട് വന്ന ചന്തുവിനെ കണ്ട് ചോദിച്ചു നളിനി. എനിക്കതിന്റെ ആവശ്യമില്ല അച്ചമ്മേ, എനിക്ക് വേണ്ടത് സീതമ്മയും മാളുച്ചേച്ചിയും പറഞ്ഞു തരുന്നുണ്ട്. നളിനി ചോദിച്ചത് കേട്ട് ചന്തു ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അല്ലെങ്കിലും ഇവൾക്കിതൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യം? ഇത് ഉപയോഗിക്കാൻ പോലും അറിയണ്ടേ? അറ്റ്ലീസ്റ്റ് ഇതുകൊണ്ടുള്ള ഗുണമെന്താണെന്നെങ്കിലും അറിയണ്ടേ? വീണ പുച്ഛത്തോടെ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ പോരെ, ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി, എല്ലാം ഓർമ്മയുണ്ടാവും. അത്രയും ബുദ്ധിയുള്ളത് കൊണ്ടല്ലേ അവൾ എൻട്രൻസ് എക്സാം എഴുതാൻ നിൽക്കുന്നത്, അല്ലേ ചന്തു? ഓമന പരിഹാസത്തോടെ ചോദിച്ചു. അതിന് ചന്തു ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. എന്നെക്കാട്ടിൽ നല്ല ബുദ്ധിയും വിവരം കൂടിപ്പോയത് കൊണ്ടാണല്ലോ ഇവർ രണ്ടാമത് എൻട്രൻസ് എഴുതാൻ നിൽക്കുന്നത്. പിന്നെ ഒറ്റ പ്രാവശ്യം കേട്ടാൽ ഓർമ്മ നിൽക്കുന്ന ബുദ്ധിയൊന്നും എനിക്കില്ല. കഷ്ടപ്പെട്ട് പഠിച്ചാൽ നിൽക്കുന്ന സാധാരണ ബുദ്ധിയാണ് എനിക്കുള്ളത്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോയി. ചന്തുവിന്റെ മറുപടി കേട്ടതും മൂന്നു പേർക്കും ദേഷ്യം വന്നിരുന്നു. ഇതാണ് പറയുന്നത് മടി കൊടുത്ത് അടി വാങ്ങരുതെന്ന്, ജിത്തു ഓമനെ നോക്കി പറഞ്ഞു. അത് കേട്ട് ഭാനുവും നളിനിയും ചിരിച്ചു. അവർ ദേഷ്യത്തോടെ ജിത്തുവിനെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ഇവരൊക്കെ എന്ന് നന്നാവുമോ എന്തോ, ജിത്തു അറിയാതെ പറഞ്ഞു പോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വൈഫൈ കണക്ഷൻ എടുത്തു. ദിവസങ്ങൾ പിന്നെയും പോയിക്കൊണ്ടിരുന്നു. ചന്തു ഉച്ചയ്ക്ക് ഉണ്ണിയുടെ അടുത്ത് പോകുന്നത് നിർത്തി. ഉണ്ണിക്ക് ഫാം തുടങ്ങാനുള്ള ലോൺ പാസ്സായി. അവനിപ്പോൾ അതിന്റെ പിന്നാലെയാണ്. ലൈബ്രറിയിൽ വെച്ച് മാത്രമാണ് അവർ ഇപ്പോൾ കാണുന്നത്. മാസങ്ങൾ വീണ്ടും കടന്നുപോയി. ചന്തു ലൈബ്രറി പോണത് പൂർണ്ണമായി നിർത്തി. എൻട്രൻസ് നല്ല മാർക്കോടെ ജയിക്കണം, അത് മാത്രമായിരുന്നു അവളുടെ ചിന്ത. ഒരു ഗവൺമെന്റ് കോളേജ് അഡ്മിഷൻ കിട്ടാൻ അറുന്നൂറ്റമ്പത് മാർക്കിന് മുകളിൽ വേണം. അതിനുവേണ്ടി ഉറക്കമൊഴിച്ച് പകലന്തിയോളം അവൾ പഠിച്ചു. മുഴുവൻ സമയം പഠിത്തത്തിൽ മാത്രം അവൾ ശ്രദ്ധ നൽകി. വേണിയും വീണയും പുതിയ കൂട്ടുകെട്ടുകളിലാണ്. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്ത് അതിൽ റീൽസ് ചെയ്ത് സമയം കളഞ്ഞു. ഇപ്പോൾ അവർ ആ ലോകത്തെത്തിപ്പെട്ട പുതിയ അതിഥികളാണ്.
അവർ സാമൂഹ്യ മാധ്യമം എന്ന ലോകത്തെ മായക്കാഴ്ചകൾ അകപ്പെട്ടിരിക്കുകയാണ്. അതിലവർ എൻട്രൻസ് എന്ന ലക്ഷ്യം പാടെ മറന്നുപോയി. അവരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഹരിക്കും ജിത്തുവിനും മനസ്സിലായിരുന്നു. ഒരിക്കൽ ചോദ്യം ചെയ്തപ്പോൾ തങ്ങളെ ചോദ്യം ചെയ്യേണ്ടെന്നും അവർ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കുമെന്നും അവർ പറഞ്ഞു. പിന്നീട് ആരും അവരോട് പഠിത്തത്തെപ്പറ്റി ചോദിക്കാൻ നിന്നില്ല. ചന്തുവിന് അധ്വാനം മാത്രമായിരുന്നു. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിക്കാൻ അവൾ ഏറെ സമയം ചിലവഴിച്ചു. വർഷവും ശരത്തും ഹേമന്തവും ശിശിരവും കഴിഞ്ഞുപോയി. വസന്തത്തിലും ഗ്രീഷ്മത്തിലും എത്തി നിന്നു. വിഷു വന്നെത്തി. കണ്ണനെ കണി കണ്ടുകൊണ്ട് അവർ ആ വർഷത്തെ വിഷുവിനെ വരവേറ്റു. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഉത്സവമാണ്. ഇപ്രാവശ്യവും അവൾക്ക് വേദനകൾ നൽകാൻ ചിലവർ അപ്രതീക്ഷിതമായി വിരുന്നുകാരെയും കൊണ്ടെത്തി.